Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ്കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു മുന്നേ ഇന്നലെ നടത്തിയ അനാലിസിസിന്റെ റിസൾട്ട് ഒന്ന് നോക്കാം. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഹൈ എടുക്കാൻ സാധ്യത ഉണ്ടെന്നുള്ള. ഹൈ എടുക്കാതെ കൃത്യമായി ഇവിടെ ഒരു സപ്പോർട്ട് ലെവൽ ഉണ്ടായിരുന്നു. ആ സപ്പോർട്ട് ലെവലിൽ നിന്നിട്ട് റെസിസ്റ്റൻസ് ലെവൽ ഉണ്ടായിരുന്നു. റെസിസ്റ്റൻസ് ലെവലിൽ നിന്നിട്ട് മാർക്കറ്റ് വീണ് നമ്മൾ പറഞ്ഞിരുന്നു ഈ ലോ എടുത്തിട്ട് മുകളിലോട്ടൊന്ന് പോകാനുള്ള സാധ്യത കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുകളിലോട്ട് പോകുന്നുണ്ട്. ഒരു പക്ഷേ ഈ റേഞ്ച് വരെയെങ്കിലും എത്തേണ്ടതാണ് അത്. എന്തായാലും ഇന്നലത്തെ ഒരു അനാലിസിസ് നോക്കുന്ന സമയത്ത് മോശമില്ലാതെ നല്ലൊരു ആക്യുറസി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം ഇന്നലെയും ഒരു വീഴ്ചയാണ് തന്നിരിക്കുന്നത്. പക്ഷെ രണ്ട് സൈഡിലും റിജക്ഷൻ ഉണ്ട്. എനിവേ മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള രണ്ട് ഏരിയാസ് നമ്മളൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി താഴോട്ടേക്കാണെങ്കിൽ ഇന്നലത്തെ ലോ എടുക്കാം. ലോ എടുത്തതിന് ശേഷം കുറച്ചുകൂടി താഴോട്ടേക്ക് ഈ റേഞ്ചിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അത് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ പ്രൈസ് എത്താനുള്ള ഒരു സാധ്യത ഈ ഒരു ഏരിയ ആണ്. അപ്പൊ അതും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ അതിന്റെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു ലെവലിലേക്ക് എത്താനും സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. Sixty one six three, sixty two seven five nine, sixty eight three six zero, sixty nine one two three, seventy three two zero, seventy two two eight zero. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം.
ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു റേഞ്ചിൽ ഒരു റെസിസ്റ്റൻസ് ലെവലുണ്ട്, അതൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെ അടുത്തോട്ടാണ് ഇപ്പോൾ പ്രൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ റെസിസ്റ്റൻസ് ലെവലിന് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് വരുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ലെവലിൽ അടുത്തൊരു മോശമില്ലാത്തൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ഓൾറെഡി ഇവിടെ വന്നൊരു എഫ് ജിയിൽ നിന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ വീണ്ടും കുറച്ചുകൂടി താഴോട്ടേക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഈ ഒരു ലെവലിനെ ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി എൻട്രി സാധ്യത രണ്ട് വിധത്തിലാണ്. ഒന്ന്, നമുക്ക് ഈ ഒരു ലെവലിൽ വന്നതിന് ശേഷം കൺഫർമേഷൻ കിട്ടുന്നുണ്ടോ നോക്കാം. നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇവിടെ നിന്നിട്ട് കുറച്ചു നേരം താഴോട്ടേക്ക് ഇറങ്ങി വീണ്ടും ഇവിടെ വന്നിട്ടൊരു വീഴ്ചയായിരിക്കും എക്സ്പെക്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ കുറച്ചും കൂടി മുകളിലോട്ട് പോയിട്ട് ഈ ഒരു ഏരിയ, അതായത് ഇപ്പോൾ വരയ്ക്കാൻ പോകുന്ന ഈ ഒരു ലെവലിലേക്ക് വന്നതിന് ശേഷം ഒരു പക്ഷെ ഒരു കൺഫർമേഷൻ താഴോട്ടേക്ക് തരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നോക്കേണ്ട കാര്യം, ഈ റേഞ്ച് ബ്രേക്ക്ഔട്ട് നടക്കണം. താഴോട്ടേക്ക് റേഞ്ച് ബ്രേക്ക്ഔട്ട് നടന്നതിന് ശേഷം നല്ലൊരു കൺഫർമേഷൻ താഴോട്ടേക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഏറെക്കുറെ ഈ ലെവൽ വരെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവിടെ വന്നതിന് ശേഷം ചിലപ്പോൾ ഒരു പുൾ ബാക്ക് വീണ്ടും കിട്ടാം. വീണ്ടും കിട്ടിയതിന് ശേഷം അത് ബ്രേക്ക് ചെയ്ത് നമുക്ക് ഈ പറഞ്ഞ നേരത്തെ നമ്മൾ വരച്ചിരിക്കുന്ന ഹയർ ടൈം ഫ്രെയിമിന്റെ സപ്പോർട്ട് ഏരിയയിലേക്ക് വരികയും അവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ ഈ ലെവൽ വരെ അല്ലെങ്കിൽ ഇതിന്റെ തൊട്ട് മുകളിലൊക്കെ നമുക്കൊരു ഒരു ടാർഗറ്റ് കിട്ടാവുന്നതാണ്. ഇപ്പൊ നമുക്കത് കൺഫർമേഷൻ പറയാൻ പറ്റില്ല, എവിടെ വരെ വരും എന്ന് പറയാൻ പറ്റില്ല. വീഴുന്ന സമയത്ത് എന്തെങ്കിലും പാറ്റേണോ മറ്റോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് വെക്കാവുന്നതാണ്. ഇനി അടുത്തൊരു കാര്യം, ഈ ഈ ലെവലിൽ വന്നതിന് ശേഷം, അതായത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഈ ലെവലിൽ വന്നതിന് ശേഷമുള്ള ബിഹേവിയർ ആണ്. ഒരു ചെറിയ ട്രേഡ് ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. ഇവിടെ വന്നതിന് ശേഷം ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു കൺഫർമേഷൻ എടുത്തിട്ട് ചിലപ്പോൾ വീണ്ടും മുകളിലോട്ട് തന്നെ പോവാനും ഒരു സാധ്യത കാണുന്നുണ്ട്. അതും നോട്ട് ചെയ്ത് വെക്കുക. ഇവിടെ വന്നതിന് ശേഷം പ്രൈസ് നല്ല രീതിയിൽ ഒരു മൂവ്മെന്റ് മുകളിലോട്ട് തരികയാണെങ്കിൽ, അതായത് ഇവിടെ നിന്ന് ഇവിടേക്ക് തരികയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. ആ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നിട്ടും ഒരു പുൾ ബാക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ബി ടി സിയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഈ ഏരിയയിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. അവിടെ വന്നതിന് ശേഷം കൺഫർമേഷൻ നിർബന്ധമായും എടുക്കുക, എന്നിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.